എല്ലാവർക്കും എൻ്റെ പ്രണാമം. ആത്മോപദേശശതകം ആദ്യന്തം അദ്വൈത ബ്രഹ്മസത്യം ആവർത്തിച്ചുറപ്പിക്കുന്ന മനോഹരമായ ഒരു വേദാന്ത കൃതിയാണ്. അതിലെ നാലാമത്തെ പദ്യം മുതലാണ് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. ഇതിൽ നമുക്ക് പ്രധാനമായി ഒരു കാര്യമേ മനസ്സിലാക്കാനുള്ളൂ. തൽക്കാലം അത് നമ്മുടെ ബുദ്ധിക്ക് തെളിഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉപനിഷത്തിലെ ഋഷിമാർ മുതൽ ശ്രീനാരായണ ഗുരുദേവൻ വരെയുള്ള സത്യദർശികൾ ഒരു സംശയവും കൂടാതെ അനുഭവിച്ച് ഉറപ്പിച്ച് ആവർത്തിച്ച് നമ്മോട് പറയുന്ന സത്യമാണ്. അതായത് ഇവിടെ അഖണ്ഡ ബോധരൂപമായ ഒരു നിലനിൽപ്പേ ഉള്ളൂ. അതനന്തമാണ്, അനാദിയാണ്, അത് നിശ്ചലമാണ്, നിർവികാരമാണ്, ശുദ്ധ ആനന്ദമാണ്. ഇതാണ് ബ്രഹ്മം, പ്രപഞ്ചത്തിന്റെ ശാസ്ത്രീയമായ ഈശ്വര തത്വം. ഇത് ആവർത്തിച്ച് ഉറപ്പിക്കുക. വെച്ചാൽ നമുക്ക് എത്ര പറഞ്ഞാലും പെട്ടെന്നത് ബുദ്ധിക്ക് പിടികിട്ടാൻ പ്രയാസമായതുകൊണ്ട് ആവർത്തിച്ച് ചിന്തിച്ച് പറഞ്ഞ് ഉറപ്പിച്ച് അനുഭവിക്കുക. ഇതാണ് എല്ലാ വേദാന്ത കൃതികളുടെയും ലക്ഷ്യം. അപ്പോൾ പലത് കാണുന്നതോ ആ സത്യത്തിൽ പുതിയ ഒരു വസ്തുവും ഇല്ലാതെ ഉണ്ടെന്ന് തോന്നുന്ന നാമരൂപങ്ങൾ, മരുഭൂമിയിൽ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നത് പോലെ അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ അത്രയുള്ളൂ, വെറും നാമരൂപങ്ങൾ. അവ പൊന്തി വരുന്നു, കുറച്ചു നാൾ നിലനിൽക്കുന്നത് പോലെ തോന്നുന്നു, മറയുന്നു, വീണ്ടും പൊന്തി വരുന്നു, മറയുന്നു. ഉപനിഷത്തിന്റെ പ്രഖ്യാപനം എന്താണ്? കഠോപനിഷത്ത് തന്നെ പറയുന്നു, അഗ്നിർയഥൈകോ ഭുവനം പ്രവിഷ്ടോ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ ഏകസ്തഥാ സർവഭൂതന്തരാത്മാ രൂപം രൂപം പ്രതിരൂപോ ബഭൂവ. അഗ്നി ഒന്ന് തന്നെ, പക്ഷെ അത് പല രൂപത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു.
അഗ്നി വിദ്യുച്ഛക്തിയായിട്ട് പ്രത്യക്ഷപ്പെടുന്നു, സാധാരണ തീയായിട്ട് കാണപ്പെടുന്നു, വേറെ പലതരം ഊർജങ്ങളായി പ്രത്യക്ഷപ്പെടുന്നു. എന്തെന്തെല്ലാം രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും അഗ്നി അഗ്നി തന്നെയാണ്, അല്ലാതെ പുതിയ വസ്തു ഒരിടത്തും ഉണ്ടാവുന്നില്ല. അതുപോലെയാണ് ബ്രഹ്മം അഥവാ അഖണ്ഡ ബോധം. പല രൂപങ്ങൾ നമ്മൾ കാണുന്നു, ഒക്കെ ഈ ബോധം, അല്ലാതെ അല്പം പോലും വേറൊരു വസ്തുവില്ല. കഠോപനിഷത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത് അതാണല്ലോ, മനസൈവേദമാപ്തവ്യ നേഹ നാനാസ്തി കിഞ്ചന, ലേശം പോലും പറഞ്ഞില്ല. മൃത്യോസ്സമൃത്യും പ്രാപ്നോതി ഏഹ നാനൈവ പശ്യതി. പലതുണ്ടെന്ന പോലെ കാണുന്നവർ, വാസ്തവത്തിൽ പലതില്ല, ഉണ്ടെന്നതുപോലെ കാണുന്നവർ മരണത്തിന്റെ പിന്നാലെ പായേണ്ടി വരുന്നു. ഇതാണ് ഉപനിഷത്തിന്റെ പ്രഖ്യാപനം. മരണത്തിന്റെ പിന്നാലെ പായേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ ജനിക്കുന്നതായും മരിക്കുന്നതായും തോന്നുന്നത് നാമരൂപങ്ങളാണ്, വസ്തുവല്ല. സ്വർണത്തിൽ വളയുടെ നാമവും രൂപവും വന്നു, അത് മാറി, അത് മാലയായി. അപ്പൊ വേണമെങ്കിൽ സ്വർണം മരിച്ചു, മാല ജനിച്ചു എന്നൊക്കെ പറയാം. ഒന്നും മരിച്ചുമില്ല, ഒന്നും ജനിച്ചുമില്ല, വസ്തു സ്വർണം മാത്രം. ഇതുപോലെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധത്തിൽ നാമരൂപങ്ങൾ ആണ് പലത്. അത് ജനിക്കുന്നതായി തോന്നുന്നു, മരിക്കുന്നതായി തോന്നുന്നു. ആലോചിച്ചാൽ പുതുതായ ഒരു വസ്തുവും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. അപ്പൊ പലത് കാണുന്നവർ മരണത്തിൽ നിന്ന് മരണത്തിലേക്ക് പായുന്നു എന്ന് പറഞ്ഞാൽ ഇതുപോലെ വസ്തു അറിയാതെ നാമരൂപങ്ങൾ വരികയും പോവുകയും ചെയ്യുമ്പോൾ ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, ഇതല്ലേ ഇങ്ങനെ ഭ്രമിക്കാനിടവരും. നമ്മളിവിടെ കാണുന്നതെന്താ? പ്രധാന സംഭവം ജനിക്കുന്നു, മരിക്കുന്നു. വേറെ എന്താ ഇവിടെ സംഭവം? ചന്ദ്രനിൽ പോയാലും സൂര്യനിൽ പോയാലും ചന്ദ്രനും സൂര്യനും പോലും ജനിക്കുന്നു, മരിക്കുന്നു. പിന്നെയാണോ ചന്ദ്രനിൽ പോകുന്ന ആളുകളുടെ കാര്യം? ഇതാണ് വസ്തുസ്ഥിതി. ഒരേ അഗ്നി സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഏകസ്തഥാ സർവഭൂതാന്തരാത്മാ. അതുപോലെ സകല പ്രപഞ്ച ഘടകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ബോധരൂപമായ ബ്രഹ്മം വസ്തു. രൂപം രൂപം പ്രതിരൂപോ ബഭൂവ. ഓരോ രൂപങ്ങളും വരുമ്പോ ആ വസ്തു തന്നെയാണ് ആ രൂപമായി പ്രത്യക്ഷപ്പെടുന്നത്, അല്ലാതെ പുതിയ വസ്തുവൊന്നും ഒരിടത്തും ഉണ്ടാകുന്നില്ല.
എന്തിനിത് പറയുന്നു? ഈ സത്യം ഉൾക്കൊള്ളൂ. ജീവിതത്തിൽ സുഖമോ ശാന്തിയോ വേണമെങ്കിൽ ഈ സത്യം ഉൾക്കൊള്ളാതെ ഒരിക്കലും സാധ്യമല്ല. മറ്റ് എന്ത് പ്രവർത്തനങ്ങളും നടക്കട്ടെ, പക്ഷെ ഈ സത്യം ഉൾക്കൊള്ളണം. ഏകോ വശീ സർവഭൂതാന്തരാത്മാ. കഠോപനിഷത്ത് വീണ്ടും പ്രഖ്യാപിക്കുന്നു, ഏകോ വശി, ഒരേ ഒരു സത്യം സർവത്തെയും വശത്താക്കി നിർത്തിയിരിക്കുന്നു. സർവഭൂതാന്തരാത്മാ, സകല പ്രപഞ്ച ഘടകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. ഏകം രൂപം ബഹുധായ കരോതി, തന്റെ ഒരേ ഒരു രൂപത്തെ പലതാക്കി കാണിക്കുന്നു. സ്വർണം ആഭരണങ്ങളായി മാറുന്നത് പോലെ, അഥവാ വെള്ളം തിരയും കുമിളയുമായി മാറുന്നത് പോലെ. ഏകം രൂപം ബഹുധായ കരോതി, തന്റെ ഒരേ ഒരു രൂപത്തെ പലതരത്തിൽ ആക്കി കാണിക്കുന്നു. തമാത്മസ്ഥം യേ അനുപശ്യന്തി ധീരാഹ, ഏത് ധീരന്മാരാണോ ആ സത്യത്തെ തന്നിൽ കണ്ടെത്തുന്നത്, താനതാണ്, അതാണ് ഈ ജഗത്ത് മുഴുവനും എന്ന് ആര് കണ്ടെത്തുന്നുവോ തേഷാം സുഖം ശാശ്വതം, അവർക്ക് മാത്രമാണ് ശാശ്വതമായ സുഖം. അല്ലാതെ മറ്റെന്ത് ചെയ്തതുകൊണ്ട് കാര്യമായ ഫലമില്ല. കാരണം സത്യം പിടികിട്ടുന്നില്ലല്ലോ. തേഷാം സുഖം ശാശ്വതം നൈതരേഷാം, മറ്റുള്ളവർക്ക് അങ്ങനെ ആ ശാശ്വതമായ സുഖം സാധ്യമേ അല്ല. അവർ ജനിക്കുന്നു മരിക്കുന്നു ജനിക്കുന്നു മരിക്കുന്നു എന്ന ഭ്രമത്തിൽപ്പെട്ട് സംസാരചക്രത്തിൽ കറങ്ങേണ്ടി വരും. ഗുരുദേവൻ തന്റെ ആത്മോപദേശശതകത്തിൽ ഇത് തന്നെയാണ് എല്ലാ പദ്യങ്ങളിലും പല രൂപത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ പദ്യത്തിൽ അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തു ഉജ്ജ്വലിക്കും കരു എന്നാണ് ഈ സത്യത്തെ ഗുരുദേവൻ വിവരിച്ചിരിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും മനസ്സിലും അറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലും അവന്റെ ശരീരത്തിലും ഒത്ത പുറത്തും, പുറത്ത് സർവത്ര ഉജ്ജ്വലിക്കുന്ന കരു. കരു എന്ന് പറഞ്ഞാൽ സത്ത്, ഉമ്മ, സത്യം എന്നാണ് അർത്ഥം. കരു, ഏത് വസ്തുവിന്റെയും കരു അതിന്റെ സത്താണ്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ കരു സത്ത് ആ ബോധവസ്തുവാണ്.
അത് തന്നെ അടുത്ത രണ്ട് പദ്യങ്ങളിലും വിവരിച്ചു. അങ്ങനെ മൂന്ന് പദ്യം നമ്മൾ ഇവിടെ ചർച്ച ചെയ്തു. നാലാമത്തെ പദ്യത്തിലും വേറൊരു രീതിയിൽ ആവർത്തിച്ചത് തന്നെ പറയുന്നു. എന്താ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്? വേറെ എന്ത് പറയാൻ? വേറെ വല്ലതും പറഞ്ഞാൽ അതൊക്കെ കള്ളമായി പോകും. കള്ളം പറഞ്ഞുകൊണ്ട് വല്ലതും വിശേഷമുണ്ടോ? നാലാമത്തെ പദ്യമാണ് ഇന്ന് നമുക്കെടുക്കാനുള്ളത്. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങും അമ്മഹത്താം അറിവിലമർന്ന് അതുമാത്രമായിടേണം. ഇവിടെ എന്താ സംശയം? അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. ഒരു വസ്തുവിനെ അറിയുമ്പോൾ അത് മൂന്നായി വേർതിരിയുന്നത് പോലെ തോന്നുന്നു. ഇപ്പൊ ഈ മൈക്കിനെ അറിയുകയാണ്. മൈക്കിനെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പമാണ് അറിവ്. എന്ന രീതിയിലൊക്കെ ഇരിക്കും അറിവ്. അറിഞ്ഞിടും അർത്ഥം, പുറത്തു കാണുന്ന മൈക്ക്, അറിഞ്ഞിടും അർത്ഥം. അപ്പോൾ മൈക്കിനെ കുറിച്ച് മനസ്സിൽ നമുക്കുള്ള സങ്കല്പം, പുറത്തു കാണുന്ന പദാർത്ഥം, അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഞാൻ അറിയുന്നു എന്ന അറിയുന്ന ആൾ, ഇങ്ങനെ മൂന്ന് ഘടകമായി മാറുന്നു. ഏത് വസ്തുവിനെ അറിഞ്ഞാലും ഈ മൂന്ന് ഘടകമുണ്ടെന്ന് നമുക്ക് തോന്നുന്നു. സൂര്യനെ അറിയുന്നു, സൂര്യനെക്കുറിച്ചുള്ള സങ്കല്പം, പുറത്തു കാണുന്ന സൂര്യൻ, അറിയുന്ന ഞാൻ, അറിയുന്ന ആൾ, ഇങ്ങനെ മൂന്ന് ഘടകമുണ്ടെന്ന് തോന്നുന്നു. അപ്പം മൂന്നായി തിരിയുന്നല്ലോ, അകത്തുള്ള സങ്കല്പം, പുറത്തുള്ള പദാർത്ഥം, അറിയുന്നയാൾ. ഇതിനാണ് അറിവിലെ ത്രിപുടി എന്ന് വേദാന്തം പറയുന്നത്. ഒരേ അറിവിന്റെ മൂന്ന് മടക്കുകൾ പോലെ കാണപ്പെടുന്നതാണ് ഈ മൂന്നെണ്ണം, ത്രിപുടി. അവ അറിവും അറിഞ്ഞിടും അർത്ഥവും, സൂര്യനെ കുറിച്ചാണെങ്കിൽ സൂര്യന്റെ സങ്കല്പം, അറിഞ്ഞിടും അർത്ഥം പുറമേയുള്ള സൂര്യൻ, അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവ് ഞാൻ അറിയുന്നു. ഈ മൂന്നെണ്ണം, അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. മൂന്നാണ് നമുക്ക് തോന്നുന്നു, പക്ഷെ ഈ മൂന്നും ഒരേ വസ്തു, മൂന്ന് തോന്നലായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു, ഒരേ വസ്തു. വസ്തുഭേദമശേഷമില്ല. എന്തുകൊണ്ട്? വസ്തുബോധമാണ് ബോധം. ബോധമില്ലെങ്കിൽ ഉള്ളിൽ സൂര്യനെക്കുറിച്ച് സങ്കല്പം എങ്ങനെ ഉണ്ടാവും? ബോധമില്ലെങ്കിൽ പുറത്ത് മൈക്കെങ്ങനെ ഉണ്ടാവും?
പുറത്ത് ബോധം, അത് പുറത്തിരിക്കുന്ന മൈക്ക് പോലും ബോധത്തിൽ ശക്തി സ്പന്ദിച്ച് മൈക്കിന്റെ രൂപം കൈക്കൊണ്ടിരിക്കുകയാണ് എന്നിന്ന് ആധുനിക ശാസ്ത്രത്തിന് പോലും പൂർണ്ണ സമ്മതമല്ലേ? എനർജിയാണ്, ശക്തിസ്പന്ദനമാണ് മൈക്കിന്റെ രൂപത്തിലിരിക്കുന്നത്. ഈ ശക്തി എവിടെ സ്പന്ദിക്കുന്നു? ബോധത്തിൽ. മറ്റൊരിടത്തും അതിന് സ്പന്ദിക്കാനേ സാധ്യമല്ല. അപ്പോ പുറത്തിരിക്കുന്ന മൈക്ക് പോലും പൂർണ്ണമായും ബോധമാണ്. പിന്നെ നമുക്ക് ബോധത്തിലാണ് ഇതറിയപ്പെടുന്നത്. മൈക്ക് ബോധമില്ലെങ്കിൽ മൈക്കുണ്ടെന്ന് ആരറിയും? സൂര്യനുണ്ടെന്ന് ആരറിയും? ആർക്കും സാധ്യമല്ല. ഈ ബോധം രണ്ടക്ഷരത്തിൽ പെടുന്ന വസ്തുവിനെ രാപകൽ ചിന്തിച്ചുറപ്പിക്കുക. ബോധം ഉണ്ടെങ്കിലേ ഞാനുള്ളൂ, ബോധമുണ്ടെങ്കിലേ നിങ്ങളൊക്കെയുള്ളൂ, ബോധമുണ്ടെങ്കിലേ ജഗത്തുള്ളൂ. ജന്മാദ്യസ്യയത ബ്രഹ്മസൂത്രത്തിലെ രണ്ടാമത്തെ സൂത്രമാണ്. ജനനം, നിലനിൽപ്പ്, മരണം, ഇതൊക്കെ ഏതുണ്ടെങ്കിൽ സംഭവിക്കുന്നു, അതാണ് സത്യം. ബോധമില്ലെങ്കിൽ എന്ത് ജനനം, ബോധമില്ലെങ്കിൽ എന്ത് നിലനിൽപ്പ്, എന്ത് മരണം, ഒന്നുമില്ല. ഒക്കെ ബോധത്തിലെ തോന്നൽ. അതുകൊണ്ട് അറിവും അറിഞ്ഞിടും അർത്ഥവും. അറിവ് ഒരു പദാർത്ഥത്തെക്കുറിച്ചുള്ള സങ്കല്പം, അറിഞ്ഞിടും അർത്ഥം അതിന്റെ പുറത്തുള്ള രൂപം, പുമാൻ തന്നറിവ് ഞാൻ അറിയുന്ന ഞാൻ. ഞാനിത് ആവർത്തിച്ച് പറയുന്നത് പ്രത്യേകം വേർതിരിച്ചത് ആദ്യം മനസ്സിലാക്കിയിട്ട്, ബോധമില്ലെങ്കിൽ ഇതിലേതിനെങ്കിലും നിലനിൽപ്പുണ്ടാവാൻ പറ്റുമോ എന്നാലോചിക്കുക, ചിന്തിക്കണം. ശാസ്ത്രമാണിത്. ഈ പറയുന്നതൊക്കെ നല്ലവണ്ണം സ്വയം മനനം ചെയ്ത് മനസ്സിലാക്കണം. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു വസ്തുവേ ഉള്ളൂ. അത് ശാസ്ത്രീയമായി നമുക്ക് ഉറച്ചു കിട്ടുന്തോറും നമ്മുടെ മനസ്സ് ഭേദചിന്തകളും രാഗദ്വേഷങ്ങളും ഉൾക്കൊള്ളാൻ വിസമ്മതിക്കും. ശാസ്ത്രീയമായി സത്യം തെളിയുന്നിടത്തോളം ഭേദചിന്തയും രാഗദ്വേഷവും എവിടെ നിലനിൽക്കും? ആ സത്യം ആവർത്തിച്ച് നമ്മുടെ ഉള്ളിലിരുന്ന് പറയുന്നത് തെറ്റാണ്. ഓക്സിജനും ഹൈഡ്രജനും ചേർന്ന് വെള്ളമുണ്ടാകുമെന്നൊരു കെമിസ്റ്റ് നല്ലവണ്ണം ഉറപ്പിച്ചാൽ ആരെങ്കിലും വന്ന് ഓക്സിജനും അമോണിയവും ചേർന്നാണ് വെള്ളമുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ അയാൾക്ക് അംഗീകരിക്കാനേ ഒക്കില്ല, ഒരിക്കലും അംഗീകരിക്കുകയില്ല. അതുപോലാണിത് ശാസ്ത്രസത്യം.
ആവർത്തിച്ച് മനനം ചെയ്ത് ഉള്ളിൽ ഉറച്ചാൽ അതിന് വിപരീതമായ ഒന്നും അംഗീകരിക്കാൻ മനസ്സ് സമ്മതിക്കില്ല. ഇതാണ് സത്യം ഉറപ്പുവരുത്താനുള്ള ഏറ്റവും വലിയ പ്രക്രിയ. വാസിഷ്ഠവും മറ്റും പറയുന്നത് വിചാരം, ശാസ്ത്രവിചാരം. ഈ ലളിതമായ സത്യം ആവർത്തിച്ച് വിചാരം ചെയ്ത് നോക്കൂ. പുതുതായി എന്തെങ്കിലും കണ്ടെത്താൻ പറ്റുമെങ്കിൽ അത് പറയൂ, നമുക്ക് പരീക്ഷിച്ചു നോക്കാം. അതാണ് അറിവും അറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും. ഇത്രയായ ഇവിടെ ഇനി സംശയമില്ലേ? ഒരാദി മഹസ്സു മാത്രമാകും. ആദിമഹസ്സെന്ന് വെച്ചാൽ നാമരൂപങ്ങൾ വേർതിരിയുന്നതിന് മുൻപുണ്ടായിരുന്ന അഖണ്ഡ ബോധം. ഉപനിഷത്ത് പറയുന്ന സദേവ സൗമ്യ ഇതം അഗ്രേ ആസീത്, കുഞ്ഞെ ആരംഭത്തിൽ ഈ സത്ത്, ഈ ഉണ്മ, ഈ സത്യം ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുമാൻ തന്നറിവും നമ്മളൊക്കെ അത് ഈ കാണുന്ന ശുദ്ധജടമെന്ന് തോന്നുന്ന പദാർത്ഥങ്ങൾ പോലും അത് വ്യത്യാസമില്ല. അറിവും അറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സും മാത്രം ഉറപ്പിച്ചു പറയുക മാത്രമാകും. ഈ ആദിമഹസ് തന്നെയാണ് കൃതിയുടെ ഒന്നാം ശ്ലോകത്തിൽ പറഞ്ഞ അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നെ ഉരുവിലുമൊത്തു പുറത്തു ഉജ്ജ്വലിക്കും കരു. ആ കരു തന്നെയാണ് പിന്നെ എല്ലാം എന്നാണ് പറഞ്ഞ് സ്ഥാപിക്കുന്നത്. വിരളത വിട്ടു വിളങ്ങും മഹത്താം അറിവ്. ഈ അറിവ് എവിടെ നിൽക്കുന്നു? അറിവെന്ന് വെച്ചാൽ ബോധം. ഗുരുദേവൻ ഈ ബ്രഹ്മത്തിന്റെ പര്യായമായിട്ടാണ് അറിവ് ആത്മോപദേശശതകം തുടങ്ങിയ കൃതികളിൽ അറിവെന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഈ അറിവ് എവിടെ നിൽക്കുന്നു? സർവത്ര അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. എന്തുകൊണ്ട്? നാമരൂപങ്ങളെല്ലാം അതിൽ പൊന്തിവന്ന് ഉണ്ടെന്ന് തോന്നുന്നവയാണ്. സ്വർണത്തിലെ നാമരൂപമായ വളയോ മാലയോ അതിലുടനീളം സ്വർണം നിറഞ്ഞു നിൽക്കുന്നു ആ നാമരൂപങ്ങളിൽ. ഏത് വസ്തുവിന്റെയും നാമരൂപങ്ങളിൽ വസ്തു നിറഞ്ഞു നിൽക്കുന്നു. സമുദ്രത്തിൽ തിരയും കുമിളയും ഉണ്ടാകുന്നു, സമുദ്രജലം നിറഞ്ഞു നിൽക്കുന്നു, അകവും പുറവും. അതുപോലെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു ബോധം. ഈ മൂന്നെണ്ണത്തിലും ത്രിപുടി അറിവും അറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങും. വിരളതയില്ല. ഏത് പോയിന്റിലാണ് ആ സത്യമില്ലാത്തത്? ഒരു പോയിന്റുമില്ല.
ആ സത്യമില്ലാത്ത ഒരു പോയിന്റും ഉണ്ടാവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് വേറൊരു വസ്തു ഇവിടെ ഇല്ല. കാരണം ഈ പരമസത്യം ഇല്ലാത്ത ഒരു പോയിന്റ് ചൂണ്ടിക്കാണിക്കാൻ ആർക്കും സാധ്യമല്ല. വിരളത വിട്ടുവിളങ്ങും ആ മഹത്താം അറിവ്, അഖണ്ഡബോധം, ബ്രഹ്മം. ഈ ബ്രഹ്മത്തെ നമുക്ക് പിടികിട്ടിയാൽ പിന്നെ ഈ ശ്ലോകങ്ങളൊന്നും പിടികിട്ടാൻ ഒരു പ്രയാസമില്ല. വിരളത വിട്ട് സർവവ്യാപി, സർവജ്ഞം, സർവശക്തം എന്നൊക്കെയാണ് ബ്രഹ്മസൂത്രവും ഭാഷ്യവും ഈ സത്യത്തെ വിവരിക്കുന്നത്. ഈ ജഗത്തിന്റെ പരമകാരണമായ ബ്രഹ്മം സർവജ്ഞം, സർവശക്തം, സർവവ്യാപി, സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. വിരളത വിട്ട്, വിരളത എന്ന് വെച്ചാൽ ഇടയില്ലാതെ നിറഞ്ഞു നിൽക്കുക. അതില്ലാത്ത ഒരു പോയിന്റ് കാണിക്കാനേ സാധ്യമല്ല. വിരളത വിട്ടു വിളങ്ങും മഹത്താം. ഞാനിതൊക്കെ ആവർത്തിച്ച് പറയുന്നത് ഇത് ശക്തമായി മനസ്സിനെ ഓർമ്മിപ്പിക്കുക. എന്തെവിടെ കണ്ടാലും, കർമ്മമായാലും പദാർത്ഥമായാലും എന്തായാലും ബ്രഹ്മം, രണ്ടാമതൊരു വസ്തുവില്ല. സർവം ബ്രഹ്മമയം. രേരേ സർവം ബ്രഹ്മമയം. ബ്രഹ്മമെന്ന പേരുച്ചരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈശ്വരമയം, ശാസ്ത്രീയമായ ഈശ്വരതത്വം. ഇതിനേക്കാൾ ഒരു സത്യം ഇനി ഈ ലോകത്താരും ഒരിക്കലും കണ്ടെത്താൻ പോകുന്നില്ല എന്നാണ് വേദാന്തത്തിന്റെ പെരുമ്പറഘോഷം. അപ്പോ വിരളത വിട്ടുവിളങ്ങും മഹത്താം നാമരൂപങ്ങളെ കണ്ടോളുക വ്യവഹാരത്തിന്. ഇപ്പൊ മൈക്ക് ഇങ്ങനെ വയ്ക്കാം, സംസാരിക്കാം, ദൂരെ കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്താ മൈക്ക് ബ്രഹ്മം എന്നുകൂടെ ഓർമ്മിച്ചോളുക. അതല്ലാതെ മറ്റൊരു വസ്തുവും ഇവിടെ ഇല്ല. ശബ്ദിക്കുന്നയാളും ബ്രഹ്മം. എന്താ സംശയം? ബോധമാണ് ബ്രഹ്മം. ബോധമില്ലെങ്കിൽ ഇതൊന്നുമില്ല. ആ വിരളത വിട്ടുവിളങ്ങും മഹത്താം അറിവിൽ, ആ മഹത്തായ അഖണ്ഡമായ സർവവ്യാപ്തമായ അറിവിൽ, ബോധത്തിൽ അമർന്ന് അതിൽ ലയിച്ച്. എങ്ങനെയാ ലയിക്കുക? ഒന്നെന്ന അറിവ് ഉറപ്പായാൽ ലയം. സംശയം എന്താ? അത് നമ്മളൊക്കെ ഒന്നാണെങ്കിൽ ആ ഒന്നിൽ എല്ലാം ചേർന്നു. പക്ഷെ ലയിക്കുക എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് അതിപ്പോ എങ്ങനെ സാർ അതിലോട്ടങ്ങ് ലയിക്കുക? ഈ അറിവുറയ്ക്കുക, അറിവ് തന്നെയാണ് ലയം. വേറെന്താ ലയം?
ഒന്നെന്നറിവുറച്ചാൽ ലയിച്ചു, എല്ലാം ലയിച്ചു, എല്ലാം അതിൽ കാണുന്നതൊക്കെ ഒന്ന്. ഇനി എവിടെ പോയി ലയിക്കാൻ? നല്ല ഉറപ്പ്, ഒരിടത്തും പോയി ലയിക്കാനൊന്നുമില്ല. ഞാനിതെടുത്ത് പറയുന്നത് ഈ സത്യം കാണാൻ ആളുകൾ എന്തെല്ലാം സംശയത്തിൽപ്പെട്ട് ബുദ്ധിമുട്ടുകയാണ്, എന്തെല്ലാം അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, കോലാഹലങ്ങൾ, സത്യമൊട്ട് പിടികിട്ടുന്നുമില്ല. അതെങ്ങനെ കിട്ടും? സർവവും സത്യമായിരിക്കെ, അവനവൻ തന്നെ ആ സത്യമായിരിക്കെ, അതിനെ മാറ്റി നിർത്തിയിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയാൽ സത്യം പിടികിട്ടുമോ? നേരെ മറിച്ച് ഈ നിമിഷം പിടികിട്ടും. എന്താ, നമ്മളൊക്കെ അതാണ്. ഇനി എന്താ പിടികിട്ടാനുള്ളത്? കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത് പോലെ ഭാഗവതത്തിൽ 29-ാം അധ്യായത്തിൽ ഉദ്ധവർ ചോദിച്ചു, എനിക്കിപ്പോ കിട്ടണം ഈശ്വരനെ, വല്ല മാർഗമുണ്ടോ? എനിക്ക് ഈ യോഗവും അതും ഇതൊന്നും വയ്യ, വയസ്സായി, ഇനിയിപ്പോ അതൊന്നും ചെയ്യാൻ സാധ്യമല്ല, ഇപ്പൊ എനിക്ക് ഭഗവാനെ കിട്ടണം. അപ്പൊ കൃഷ്ണൻ എന്താ പറഞ്ഞത്? മാമേവ സർവഭൂതേഷു ബഹിരന്തരപാവൃത്തം. ഉദ്ധവരെ, എന്നെ തന്നെ, അതായത് പരമാത്മാവിനെ തന്നെ, പരമാത്മാവും ബ്രഹ്മവും ഒക്കെ ഒന്ന്, പരമാത്മാവ് ബ്രഹ്മം ആത്മാവ് സത്യം എന്നൊക്കെ പറയുന്നത് ഒരേ സത്യത്തിന്റെ പര്യായം. മാമേവ സർവഭൂതേഷു, ഈ കാണുന്ന സകല കാഴ്ചകളിലും എന്നെ തന്നെ ബഹിരന്തരപാവൃത്തം, ഉള്ളിലും പുറത്തും സ്ഥിതി ചെയ്യുന്ന എന്നെ കാണൂ. ഏത് കാഴ്ചയോ വിശകലനം ചെയ്ത് നോക്കൂ, അത് ബോധത്തിൽ ചെന്നെത്തും. വിവേകാനന്ദ സ്വാമികൾ ചിക്കാഗോ പ്രസംഗത്തിൽ പറയുന്നു, നിങ്ങളൊരു മണൽത്തരിയെ അനലൈസ് ചെയ്ത് നോക്കൂ, അതെവിടെ ചെന്ന് നിൽക്കും? അബ്സല്യൂട്ട് കോൺഷ്യസ്നെസ് അവിടെ ചെന്ന് നിൽക്കും. അപ്പം അകവും പുറവും തിങ്ങി ആ വസ്തു നിൽക്കുന്നു. അത് കാണുമല്ലോ ഉദ്ധവരെ, നിങ്ങൾക്ക് ഇപ്പോഴീശ്വരനെ കാണണമെങ്കിൽ ഇതാ കാണൂ, ഈ നിൽക്കുന്നതൊക്കെ അതാണ്. നിങ്ങൾക്കത് പിടികിട്ടാത്തിടത്തോളം ഞാനിപ്പോ ഉടനെ ഈശ്വരനെ കാണിക്കണമെന്ന് വെച്ചാൽ എവിടെ കാണിച്ചു തരാനാണ്? മാമേവ സർവഭൂതേഷു ബഹിരന്തരപാവൃതം ഈക്ഷേത, ഉദ്ധവരെ കാണൂ. ആത്മനിജാത്മാനം, നിങ്ങളിലും അത് തന്നെയാണെന്ന് കാണൂ സ്വയം. ഇനി എവിടെ പോയി ലയിക്കേണ്ടത്? ഈക്ഷേതാത്മനിജാത്മാനം യഥാഖമമലാശയ. ഒരു ചിത്തശുദ്ധിയുള്ളയാൾ ആകാശത്തെ കാണും പോലെ കാണൂ. ചില ആകാശം സകല കാഴ്ചകളിലും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്നു. ആർക്ക് നിഷേധിക്കാനൊക്കും? ആ ആകാശത്തെയും ഉണ്ടാക്കി കാണിക്കുന്ന വസ്തുവാണ് ബ്രഹ്മം.
ധൈര്യമായിട്ട് കാണൂ. ഇഷ്ടമില്ലെങ്കിൽ ആരോടും പറയണ്ട, നമുക്ക് കാണാം. ഒരു പ്രയാസമില്ലേ ഞാൻ നോക്കിയിട്ട്. മറ്റുള്ളവരോടൊന്നും പറയാൻ പോണ്ട, ഞാൻ നിങ്ങളെയൊക്കെ ബ്രഹ്മമായി കാണുന്നു എന്നൊന്നും പറയാൻ പോണ്ട, ഇഷ്ടമില്ലാത്ത ആരോടും. നമുക്ക് കാണാൻ എന്താ തടസ്സം? ഒരു തടസ്സവുമില്ല. അതാണ് ഗുരുദേവൻ. വിരളത വിട്ടുവിളങ്ങും അമ്മഹത്താമറിവിൽ അമർന്ന്. അമരുക എന്ന് വെച്ചാൽ ഞാനും ഇതൊക്കെ ഒന്ന് തന്നെന്ന് ശാസ്ത്രീയമായി ഉറപ്പിക്കുക, വേറെ എങ്ങും അമരാനും ഒന്നുമില്ല. വിരളത വിട്ടുവിളങ്ങും മഹത്താം അറിവിൽ അമർന്ന് അതുമാത്രമായിടേണം. ഇവിടെ ഗുരുദേവന്റെ വാക്കുകൾ എത്ര ഗംഭീരമായി ആ സത്യത്തെ ശാസ്ത്രീയമായും അനുഭവതലത്തിലും നമുക്ക് വെളിപ്പെടുത്തി തരും. ഇതാണ് ആത്മോപദേശശതകത്തിലെ നാലാമത്തെ പദ്യം.